പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Chelakkara Lions ക്ലബും വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവ് കെയറും സംയുക്തമായി സെപ്റ്റംബർ ഇരുപതിന് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പ് ദിവസം രാവിലെ ഒൻപത് മുപ്പത് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. ഐറ്റീസ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ chelakkara വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവ് കെയർ ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. ക്യാമ്പ് ദിവസം രാവിലെ ഒൻപത് മുപ്പത് മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. Right vision news, Chelakkara. പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.